Jananayagan censor certificate ലഭിക്കാത്തതിനെ തുടർന്ന് റിലീസ് മാറ്റിവെക്കുന്നു. എതിരാളികൾ ആരുമില്ലാതെ പൊങ്കൽ തൂക്കാനെത്തിയ Parasakthi ആദ്യ ദിവസം തന്നെ കൂപ്പുകുത്തി വീഴുന്നു. ഇതോടെ തിയേറ്ററുകൾ വ്യാപകമായി അവൈലബിളായി. ആ ഗ്യാപ്പിൽ ഫെസ്റ്റിവൽ കപ്പെടുക്കാൻ രണ്ട് സിനിമകൾ വന്നു. അതിലെല്ലാവരും മുൻതൂക്കം കൽപ്പിച്ചത് Karthi ചിത്രത്തിന്. തൊട്ടടുത്ത ദിവസം എത്തുന്ന സിനിമയ്ക്ക് തമിഴ് പ്രേക്ഷകർക്കിടയിൽ പോലും കാര്യമായ ഹൈപ്പുണ്ടായില്ല, കാത്തിരിപ്പുണ്ടായില്ല. അങ്ങനെ 14-ന് Vaa Vaathiyaar, 15-ന് thalaivar thambi thalaimaiyilum. നിലച്ചിരിക്കാതെ വന്ന് ആ നായകനും അയാളുടെ കൊച്ചു സിനിമയും പൊങ്കൽ തങ്ങളുടേതാക്കി ക്ലാഷിൽ ജയിച്ചു കയറി. ഒരു മലയാളി സംവിധായകൻ തമിഴ് നടന് നൽകിയ മധുരമേറിയ സമ്മാനം. ഏറെ നാളുകൾക്ക് ശേഷം എല്ലാവരുടെയും മനസ്സ് നിറച്ചുകൊണ്ട് ജീവയുടെ ഗ്രാൻഡ് കംബാക്ക്. സംവിധാനം നിതീഷ് സഹദേവ്, തിരക്കഥ നിതീഷ്, സാൻജോ അനുരാജ്, സിനിമാറ്റോഗ്രഫി ബബ്ലു അജു, സംഗീതം വിഷ്ണു vijay. ഫാലിമി എന്ന ചിത്രത്തിന്റെ ക്രൂ മൊത്തമായെത്തി ചെയ്തൊരു തമിഴ് ചിത്രം, മലയാളി ടച്ചുള്ള പടം. അതാണ് thalaivar thambi thalaimaiyil. ഫാലിമി റീമേക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് നിതീഷിനെ ജീവ കോൺടാക്ട് ചെയ്തത്. പക്ഷേ അതിനു പകരം ഈ ചിത്രം സംഭവിച്ചു. ഒരേ കോമ്പൗണ്ടിലുള്ള രണ്ട് വീടുകൾ, ഒരേ സമയം ഒരു വീട്ടിൽ കല്യാണം, മറ്റേതിൽ മരണം. ഇവ രണ്ടിനെയും ആളുകൾ എങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുവെന്ന ഒരു ഓവർനൈറ്റിൽ നടക്കുന്ന കഥ. സിമ്പിൾ പ്ലോട്ടിൽ 113 മിനിറ്റ് മാത്രം ഡ്യൂറേഷനുള്ള കുഞ്ഞു തമാശ പടം. ആദ്യ ദിനം 250 സ്ക്രീനിൽ തുടങ്ങി ഇന്ന് കേരളത്തിലടക്കം വൻ മുന്നേറ്റമാണ് സിനിമ ഉണ്ടാക്കുന്നത്. 18 കോടിക്ക് മുകളിൽ ചിത്രം ഇതിനോടകം നേടിക്കഴിഞ്ഞു. Sivakarthikeyan എയും കാർത്തിയുമെല്ലാം സൈഡാക്കിയൊരു ക്ലീൻ സ്വീപ്പ്. ജീവയുടെ കരിയറിലെ ഹയസ്റ്റ് ഗ്രോസിംഗ് മൂവിയായി ചിത്രം മാറുമെന്നാണ് വിലയിരുത്തലുകൾ. സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന പെർഫോമർ ജീവ തന്നെയാണ് തലൈവർ തമ്പിയുടെ മെയിൻ അട്രാക്ഷൻ. SMS-ലും നൻപനിലുമെല്ലാം കണ്ടുമറന്ന ജീവ. RB Chaudhary എന്ന നിർമ്മാതാവിന്റെ മകൻ എന്ന ലേബലിലാണ് ജീവ ഇൻഡസ്ട്രിയിലെത്തിയത്. ബാലതാരമായി എത്തിയെങ്കിലും അച്ഛൻ നിർമ്മിച്ച ചിത്രത്തിലൂടെ 2003-ലാണ് നായകനാകുന്നത്. 2005-ലെത്തിയ റാം എന്ന ചിത്രത്തിലൂടെ പെർഫോമൻസിൽ അയാൾ ഞെട്ടിച്ചു. ഫിലിം ഫെസ്റ്റിവൽ വേദികളിൽ ചിത്രവും ജീവയുടെ പെർഫോമൻസും പ്രശംസിക്കപ്പെട്ടു. പിന്നീട് റോംകോം ചിത്രങ്ങളിലൂടെയും എക്സ്പെരിമെന്റൽ ഓഫ് ബീറ്റ് സിനിമകളിലൂടെയും ജീവ കോളിവുഡിൽ വേറിട്ട് നിന്നു. ബോയ് നെക്സ്റ്റ് ഡോർ പട്ടവും ജീവക്ക് ചാർത്തി കിട്ടി. ഇന്നും കേരളത്തിലടക്കം ഉത്സവ പറമ്പുകളിലും പള്ളി പെരുന്നാളിനുമെല്ലാം കേൾക്കുന്ന ഡൈലാമോയും വാടാവാട പയ്യയും അക്കാലത്തെത്തിയ ജീവ സിനിമകളിലെ ഗാനങ്ങളാണ്. ഒരു സ്കൂൾ ട്രിപ്പ് പോലും ഇന്നും ഈ ഗാനങ്ങളില്ലാതെ പൂർത്തിയാകില്ല. 2009-ലെത്തിയ SMS-ഉം 2011-ലെത്തിയ കോയും ജീവയുടെ കരിയറിലെ സൂപ്പർ ഹിറ്റുകളായി മാറി. 2012-ൽ നൻപനിലൂടെ വീണ്ടും പെർഫോമൻസ് കൊണ്ട് ആശ്ചര്യപ്പെടുത്തി. ഗൗതം മേനോന്റെ നീതാനിയൻ പൊൻവസന്തത്തിലെ ലവർ ബോയ് ക്യാരക്ടർ തമിഴ്നാട് സർക്കാരിന് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്തു. ചിത്രത്തിലെ ഗാനങ്ങൾ അക്കാലത്ത് ട്രെൻഡായിരുന്നു. വർഷത്തിൽ 3ഉം 4ഉം സിനിമകൾ ചെയ്ത ഫേസിൽ നിന്ന് പതിയെ എണ്ണത്തിൽ കുറവുകൾ ഉണ്ടാകാൻ തുടങ്ങി. 2016-ന് ശേഷം വർഷത്തിൽ ഒന്നോ രണ്ടോ എന്നായി കണക്ക്. വളരെ സെലക്റ്റീവായി സിനിമകൾ ചെയ്യാൻ തുടങ്ങിയെങ്കിലും ഹിറ്റുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരുന്നു. ബോക്സ് ഓഫീസിൽ കഷ്ടിച്ച് രക്ഷപ്പെടുക എന്നതിനപ്പുറം ആളുകൾക്കിടയിൽ ആഴത്തിൽ ചർച്ചയാകുന്ന സിനിമയാകാതെ അവ ഓരോന്നും കടന്നുപോയി. 2020-ലെത്തിയ ജിപ്സിക്ക് സെൻസർ ബോർഡിന് നിർദ്ദേശിച്ചത് 48 കട്ടുകളാണ്. അവയെല്ലാം മറികടന്ന് ചിത്രം മാർച്ച് 6-ന് പുറത്തിറങ്ങി. എന്നാൽ രണ്ടാഴ്ചക്കകം കൊറോണയെത്തി, തിയേറ്ററുകൾ അടച്ചിട്ടു. തന്റെ കരിയറിലെ ടഫസ്റ്റ് ഫേസ് ആയിരുന്നു അതെന്നാണ് ജീവ പറയുന്നത്. അന്നത്തെ ആ കഠിനമേറിയ ഫേസിന് ശേഷം വർഷങ്ങൾക്കിപ്പുറം ജീവയ്ക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു ഗംഭീര തിരിച്ചുവരവാണ്. എവിടെയോ നഷ്ടപ്പെട്ടു പോയ ആ ചാർമിംഗ് സ്റ്റാറിന്റെ കരിയർ വീണ്ടും ഉയർന്നു വരുന്ന കാഴ്ച.
എപ്പോഴും സ്പോട്ട്ലൈറ്റിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും മികച്ച ഒരു പിടി പെർഫോമൻസുകൾ നൽകിയ താരമാണ് ജീവ. കരിയറിന്റെ അടുത്ത ഫേസിലേക്കുള്ള അടിത്തറ thalaivar thambi thalaimaiyilലൂടെ പകുത്തിരിക്കുകയാണ് അദ്ദേഹം. SMS എന്ന സൂപ്പർ ഹിറ്റ് സമ്മാനിച്ച എം രാജേഷിനൊപ്പമാണ് ജീവയുടെ അടുത്ത ചിത്രം. ജീവയും രാജേഷും യുവൻ ശങ്കർ രാജയും 16 വർഷങ്ങൾക്കിപ്പുറം ഒന്നിക്കുന്ന സിനിമയ്ക്കായി കാത്തിരിപ്പിലാണ് സിനിമാ ലോകം. ആ എന്റർടൈനറിലൂടെ ജീവ തന്റെ കുതിപ്പ് തുടരട്ടെ.